താൻ വീണ്ടും വിവാഹിതയായെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഗായിക അഞ്ജു ജോസഫ്. സോഷ്യൽ മീഡിയയിലൂടെ ഭർത്താവിനൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചാണ് അഞ്ജു എത്തിയത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷയും സ്വപ്നവും എന്ന് പറഞ്ഞാണ് ഭർത്താവിനൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിലൂടെ താരം പങ്കുവച്ചത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ ഭർത്താവ്. രജിസ്റ്റർ വിവാഹത്തിലൂടെയാണ് ഇരുവരും ഒന്നായത്. വിവാഹത്തിന് ശേഷം അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷം ഭർത്താവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അഞ്ജു. ഇത് ആദിത്യ. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ആലപ്പുഴയിലാണ് വീട്. ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടിയതൊക്കെ പേഴ്സണലായി വെക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നീട് എല്ലാ കാര്യങ്ങളും പറയാം. വേണമെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പിന്നീട് പറയാൻ ശ്രമിക്കാം. പെട്ടെന്ന് ആരെയും അറിയിക്കാതെ നടത്തിയതല്ല. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഇന്റിമേറ്റ് ഈവന്റായി നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെയായിരുന്നു വിവാഹം കഴിച്ചതും. അതുകൊണ്ടാണ് മീഡിയയെ അറിയിക്കാതിരുന്നത്. ആദിത്യ കുറച്ച് പ്രൈവസി ആഗ്രഹിക്കുന്ന ആളാണെന്ന് അഞ്ജു പറയുമ്പോൾ ഞാൻ സെലിബ്രിറ്റിയല്ലെന്നും സാധാരണക്കാരനാണെന്നുമാണ് ആദിത്യയുടെ മറുപടി. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു. ലീഗലി അത് മതിയല്ലോ എന്നും അഞ്ജു ചോദിക്കുന്നു. വിവാഹ റിസപ്ഷനുള്ള തന്റെ വസ്ത്രം ചെയ്തിരിക്കുന്നത് അമ്മയാണ്. പിന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേറൊരാളാണ്. അഞ്ജുവിൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവളുടെ നിഷ്കളങ്കത ആണെന്നാണ് ഭർത്താവ് ആദിത്യ പറയുന്നത്. വിവാഹം കഴിഞ്ഞെന്ന് കരുതി ജീവിതത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഞാൻ പാട്ടൊന്നും നിർത്താൻ പോകുന്നില്ലെന്നും ഇനിയും പാട്ടിൽ സജീവമായിരിക്കും. പതിവ് പോലെ അവിടെ വെച്ച് നമുക്ക് കാണാം. ഇപ്പോൾ മിസ്സിസായി എന്നൊരു വ്യത്യാസം മാത്രമേയുള്ളൂ. ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെയായിരിക്കുമെന്നും അഞ്ജു പറയുന്നു.